ചേട്ടാ, രണ്ട് മുട്ട.
ആ, അപ്പൊ പത്ത് രൂപ.
പത്തല്ല, അമ്പത് രൂപ എഴുതിക്കോ.
വലിയ പണക്കാരിയാവോ, കണ്ടിട്ട് അങ്ങനെ തോന്നണല്ലോ. എന്തായാലും എനിക്ക് ലാഭം തന്നെ. രണ്ട് മുട്ട അമ്പത് രൂപ.
ചേട്ടാ, ഈ രണ്ട് ലൈസിന് എത്രയാ?
ഇരുപത് രൂപ.
ഇരുപത് രൂപ? ഒരു നൂറ് രൂപ എഴുതിക്കോ.
പെണ്ണിന് പ്രാന്താന്ന് തോന്നുന്നുണ്ട്. രണ്ട് ലേസ് നൂറ് രൂപ. വേറെ?
വേറെ സെവനപ്പിന് എത്രയാ?
എന്തായാലും പെണ്ണ് കൂട്ടി പറയും, ഇത്തിരി കയറ്റി പറഞ്ഞേക്കാം. മുന്നൂറ്.
മുന്നൂറാ?
ഈശ്വര, കണ്ടുപിടിച്ച.
ഇതിൽ ഇരുന്നൂറ്റമ്പതല്ല എഴുതിയേക്കണേ?
ആ ശരിയാ, ഇരുന്നൂറ്റമ്പതാ. അപ്പൊ ഒരു സെവനപ്പ് ഇരുന്നൂറ്റമ്പത്, ടോട്ടൽ അഞ്ഞൂറ്. അപ്പൊ ടോട്ടൽ അഞ്ഞൂറ്.
അഞ്ഞൂറാ?
ഇതെന്താ പത്ത് രൂപയുള്ളൂലോ?
ഞാൻ അഞ്ഞൂറല്ല തന്നത്.
അഞ്ഞൂറാ കുട്ടി, പത്ത് രൂപ തന്ന്.
വെറുതെ പറയണ്ട, കറക്റ്റ് അഞ്ഞൂറ് ഞാൻ തന്നത്.
അല്ല മോളെ, ഇത് പത്ത് രൂപയാ.
അഞ്ഞൂറ് തന്നില്ല ഞാൻ.
എന്താ എന്താ?